യെസ്, അപ്പൊ I am with your favourite Jasmine Jafar. ഒരു ഹായ് പറ. ഹലോ ഹലോ. അപ്പൊ ജാസ്മിൻ തിരിച്ചെത്തിയിരിക്കുകയാണ് ഗൈസ്. അപ്പൊ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ.
25 മത്സരാർത്ഥികളാണ് ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ പല സമയത്തായി എത്തിയത്. അതിൽ നിന്നും പ്രേക്ഷകരുടെ പ്രിയം ഏറ്റവും നേടിയ മത്സരാർത്ഥിയാണ് ജിൻഡോ. വോട്ടിങ്ങിന്റെ അടിസ്ഥാനത്തിൽ അവസാനം ജനം കൂടെ നിന്നതും ജിൻഡോയ്ക്കൊപ്പമായിരുന്നു. ജാസ്മിനും ജിന്റോയും തമ്മിലായിരുന്നു തുടക്കം മുതൽ അവസാനം വരെയും മത്സരം. ഇവരിൽ ആരെങ്കിലും ഒരാളാകും വിജയിക്കുക എന്നത് പ്രേക്ഷകർക്കും ഉറപ്പുള്ള കാര്യമായിരുന്നു. ടോപ്പ് 1 ജിന്റോയും ടോപ്പ് 2 ജാസ്മിനുമാണെന്ന് പ്രേക്ഷകർ ഗ്രാൻഡ് ഫിനാലേക്ക് മുമ്പ് തന്നെ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. എന്നാൽ രണ്ടാഴ്ച കൊണ്ട് വോട്ടിങ്ങിൽ പല കുതിപ്പും മാറ്റങ്ങളും ഉണ്ടാക്കി അർജുൻ ശ്യാം ഗോപൻ രണ്ടാം സ്ഥാനത്തേക്കെത്തി. ഹൗസിലേക്ക് മറ്റ് മത്സരാർത്ഥികൾ റീ എൻട്രി നടത്തിയപ്പോൾ ടോപ്പ് 2-ലുണ്ടാകുമെന്ന് ജാസ്മിനോട് പറയാതെ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ പ്രതീക്ഷകൾക്കെല്ലാം വിപരീതമായ കാര്യങ്ങളാണ് ഗ്രാൻഡ് ഫിനാലേക്ക് സംഭവിച്ചത്. ജിൻഡോ ഒന്നാമതും അർജുൻ രണ്ടാമതും എത്തിയതോടെ ജാസ്മിൻ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. എന്നാൽ രണ്ടാം സ്ഥാനം ജാസ്മിൻ അർഹിച്ചിരുന്നുവെന്ന് ഹേറ്റേഴ്സ് പോലും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നുണ്ട്. കാരണം തുടക്കം മുതൽ അവസാനം വരെയും ഏറ്റവും കൂടുതൽ കണ്ടന്റ് കൊടുത്ത മത്സരാർത്ഥികളിൽ ഒരാൾ ജാസ്മിനാണ്. ഷോയിൽ നിന്നും ജാസ്മിന് ലഭിച്ച ഏറ്റവും അടുത്ത സുഹൃത്താണ് രസ്മിൻ ഭായ്. ഷോ കഴിഞ്ഞ് പുറത്തിറങ്ങിയ ശേഷം ജാസ്മിനെ ആദ്യം ചേർത്ത് പിടിച്ചതും രസ്മിൻ തന്നെയാണ്. ഗ്രാൻഡ് ഫിനാലേക്ക് ശേഷം ജാസ്മിനൊപ്പം രസ്മിൻ ചെയ്ത വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. താനിപ്പോൾ ജാസ്മിനൊപ്പമാണ്, ജാസ്മിൻ തിരിച്ചെത്തിയിരിക്കുകയാണ്, കൂടുതൽ വിശേഷങ്ങളുമായി നമുക്ക് പിന്നീട് കാണാം, കുറെ സംസാരിക്കാനുണ്ട് എന്നൊക്കെയാണ് വീഡിയോയിൽ രസ്മിനും ജാസ്മിനും പറഞ്ഞത്. വീഡിയോ വൈറലായതോടെ നിരവധി പേരാണ് ജാസ്മിനോടുള്ള സ്നേഹം അറിയിച്ചെത്തിയത്. ഹേറ്റേഴ്സിനെ കൊണ്ടുവരെ ഡിസർവിംഗ് എന്ന് പറയിപ്പിച്ച ഞങ്ങളുടെ വിന്നറാണ് ജാസ്മിൻ എന്നും സീസൺ 6-ലെ വിജയ് തങ്ങളുടെ മനസ്സിൽ ജാസ്മിൻ മാത്രമായിരിക്കുമെന്നും രസ്മിനെ പോലെ ഒരു ഫ്രണ്ടിനെ കിട്ടിയ ജാസ്മിൻ ഭാഗ്യവതിയാണെന്നും കമന്റുകളുണ്ട്. ജാസ്മിൻ കണ്ടന്റ് റാണി, ഇമേജ് നോക്കാതെ കളിച്ചു. ആദ്യം പാളിപ്പോയ ക്ലാരിറ്റി ഇല്ലാത്തതാണ് ക്ലാരിറ്റി എന്ന ഗെയിം നാട്ടുകാരുടെ വെറുപ്പ് സമ്പാദിച്ചു. ജാസ്മിനെതിരെയുള്ള വോട്ടാണ് ജിന്റോയെ ജയിപ്പിച്ചത്. സൈബർ ബുള്ളിയിങ് നേരിടാൻ ജാസ്മിന് പറ്റുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്നുവെന്നാണ് ഒരാൾ കുറിച്ചത്. എല്ലാ വിവാദങ്ങളോടും അടുത്ത ദിവസങ്ങളിൽ ജാസ്മിൻ പ്രതികരിച്ചേക്കും. അതേസമയം ജാസ്മിനെ പരിഹസിച്ചുകൊണ്ടുള്ള നിരവധി കമന്റുകളും രസ്മിന്റെ വീഡിയോയ്ക്കും ഫോട്ടോകൾക്കും താഴെ നിറയുന്നുണ്ട്. ജെബ്രി കോംബോയായിരുന്നു ജാസ്മിന് ഷോയിൽ നെഗറ്റീവ് വരുത്തിയ ഏറ്റവും വലിയ കാരണം. ബന്ധത്തിൽ വ്യക്തതയില്ലാത്തതും നിർവചിക്കാൻ തയ്യാറാകാത്തതും വിവാദങ്ങൾക്ക് വഴിതെളിച്ചു. ജാസ്മിൻ ജാഫറിന്റെ ഗെയിമിനെയും അത് എതിരായി ബാധിച്ചു. ഒറ്റയ്ക്കായിരുന്നു നിന്നിരുന്നെങ്കിൽ ഒരുപക്ഷെ ജാസ്മിൻ ഷോയുടെ വിജയിയാകുമായിരുന്നുവെന്ന് അഭിപ്രായപ്പെട്ടത് നിരവധി പേരായിരുന്നു. അതേസമയം ആറാം സീസണിലെ ഫൈനലുണ്ടായ ഒരേ ഒരു സ്ത്രീ മത്സരാർത്ഥി എന്ന നിലയിൽ തന്റെ സ്ഥാനം അടയാളപ്പെടുത്തിയാണ് ജാസ്മിന്റെ മടക്കം. താൻ താനായിട്ട് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്നതെന്നും തനിക്ക് ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഇത്തരമൊരു പ്രശ്നം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചില്ല, പക്ഷേ എല്ലാവരോടും നന്ദിയും കടപ്പാടും മാത്രമേ ഉള്ളൂവെന്നുമൊക്കെയാണ് ജാസ്മിൻ ഗ്രാൻഡ് ഫിനാലേക്ക് ശേഷം പ്രതികരിച്ചത്. ജിൻഡോ ചേട്ടനെ ആദ്യമെല്ലാം ഇഷ്ടമായിരുന്നു തനിക്കെന്നും പക്ഷേ ഇടയ്ക്ക് വെച്ച് കാണിച്ചു കൂട്ടിയ കാര്യങ്ങളാണ് പ്രശ്നമായതെന്നും ജിൻഡോ ജയിച്ചതിൽ സന്തോഷം മാത്രമേ ഉള്ളൂവെന്നും ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ തന്റെ മനസ്സിൽ ജിൻഡോ കപ്പടിക്കുമെന്ന് തന്നെയായിരുന്നുവെന്നും ജാസ്മിൻ പറയുന്നുണ്ട്.
അതേസമയം ബിഗ് ബോസ് ടൈറ്റിൽ എന്നത് ഏത് ഭാഷകളിലെ ഏത് സീസണിലും മത്സരാർത്ഥികൾ ഏറ്റവും ആഗ്രഹിക്കുന്ന സ്ഥാനമാണ്. പക്ഷെ അതിലേക്ക് എത്തിപ്പെടാൻ മത്സരാർത്ഥിയെ സംബന്ധിച്ച് ഒട്ടും എളുപ്പമുള്ള കാര്യവുമല്ല. അതേസമയം രണ്ടാം സ്ഥാനം അർജുനും മൂന്നാം സ്ഥാനം ജാസ്മിനും നാലാം സ്ഥാനം അഭിഷേകും അഞ്ചാം സ്ഥാനം ഋഷിയുമാണ് സ്വന്തമാക്കിയത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.